Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara CGM സ്കൂളിൽ ശിശുദിനം വിപുലമായി ആഘോഷിച്ചു. വി.ബി. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനം ചേലക്കര CGEM സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കവിയും സാഹിത്യകാരനും റിട്ടയർഡ് അധ്യാപകനുമായ വി.ബി. കൃഷ്ണകുമാർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളാണ് രാജ്യത്തിന്റെ ഭാവിയെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയും തുടർന്ന് മനോഹരമായ ചാച്ചാജി കഥകൾ കുട്ടികൾക്കായി പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. പ്രധാന അധ്യാപകൻ പി.കെ. ശ്രീറാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ.എം. ഗഫൂർ സ്വാഗതം ആശംസിച്ചു. P K. Harikrishnan, A Fathimath Hasina, VA. Jasheeda, Smisha, Shajeena തുടങ്ങിയ അധ്യാപകർ ആശംസകൾ അർപ്പിച്ചു. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ കുട്ടികൾ പങ്കെടുത്ത റാലി ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് ചിത്രരചന, കളറിംഗ് മത്സരങ്ങളും പാട്ട്, പ്രസംഗങ്ങൾ, ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്ക് മധുര പലഹാര വിതരണം നടത്തിക്കൊണ്ട് ആഘോഷങ്ങൾ സമാപിച്ചു. അധ്യാപികയായ എച്ച് ജാസ്മിൻ സദസ്സിന് നന്ദി രേഖപ്പെടുത്തി.